ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി വലുതാവാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട് അല്ലേ. ഹെയർ ഓയിലായാലും അതുപോലെ തന്നെ പാക്കായാലും കുറേ നമ്മൾ ചെയ്യാറുണ്ട്. എങ്കിലും നല്ല റിസൾട്ട് വരാറില്ല. ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടാവും, നല്ലതാണെങ്കിലും അങ്ങനെ റിസൾട്ട് അങ്ങനെ എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ആഴ്ചയിൽ ഒരു 2 തവണ ചെയ്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റില്ല, ഒട്ടും 2 തവണ ചെയ്യാനായിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടൊക്കെ ആണെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. ആഴ്ചയിൽ ഒരു തവണ വെച്ചിട്ട് ഒരു മാസം ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുക. എന്താ വെച്ചാൽ നമ്മുടെ മുടി വലുതാവാനായിട്ട് ഏറ്റവും നല്ലത് പണ്ട് കാലം മുതലേ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചാൽ അറിയാനായിട്ട് പറ്റും. കൂടുതലും ഈ ഷാമ്പു അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മുടെ മുടിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുക്കാറില്ല മുടിയിലിടാനായിട്ട്. കൂടുതലും ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള താളി ആണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അതിലേറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്ത് നമ്മുടെ മുടി കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ചെമ്പരത്തിയുടെ ഇല. ചെമ്പരത്തിയുടെ ഇലയും പൂവും ഒരേപോലെ ഗുണമുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പം അത് നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാം. ചെമ്പരത്തിയുടെ ഇലയും പൂവും നമുക്ക് വെളിച്ചെണ്ണ കഴിച്ചിട്ട് മുടിയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല മാത്രം നമുക്ക് താളിയായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടോ അതല്ലെങ്കിൽ കല്ലിലിട്ടോ അരച്ചെടുത്തിട്ടോ ഒക്കെ അതിൻ്റെ ജ്യൂസ് എടുത്ത് മുടി കഴുകാനായിട്ട് എടുക്കാറുണ്ട്. നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ ഒരു ചെറിയ തണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാലോ, കറ്റാർവാഴ കുറച്ച് നേരം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം ഇങ്ങനെ കുത്തി വയ്ക്കുക. അപ്പോൾ അതിൻ്റെ മഞ്ഞ ലിക്വിഡ് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അലർജി പോലുള്ള ബുദ്ധിമുട്ടുകൾ, ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ അങ്ങനെ വെച്ചതിന് ശേഷം കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറ്റാർവാഴ. നമുക്കറിയാം, സ്കിൻ കെയറിനായാലും ഹെയർ കെയറിനായാലും ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി ഒരു 4 എണ്ണമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഹെയറിനെ പെട്ടെന്ന് തന്നെ വലുതാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെറിയ ഉള്ളിയുടെ വെളിച്ചെണ്ണ തേക്കുക എന്നുള്ളത്. ഞാൻ ചെറിയ ഉള്ളിയുടെ വെളിച്ചെണ്ണ എങ്ങനെയാണ് കാച്ചിയെടുക്കേണ്ടതെന്നുള്ളത് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണം താല്പര്യം ഉണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ മതി കേട്ടോ. നമ്മുടെ മുടിയിലുള്ള താരനെല്ലാം മാറി മുടി നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളതെല്ലാം നമ്മുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ മുടി വളർച്ച ഇരട്ടിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് ഉലുവ തലേ ദിവസം കുതിർത്തിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ തലേദിവസം കുതിർത്താനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ആ വെള്ളം കളയരുത്, വെള്ളം കളയാതെയാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഉലുവ. നമ്മുടെ ഹെയറൊക്കെ നല്ല സ്ട്രോങ് ഇഴകളൊക്കെ ആയിട്ട് വളരാനും ഇഴകൾക്ക് നല്ല കട്ടി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ തലയിൽ നന്നായിട്ട് തന്നെ എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉലുവ പാക്ക് മാത്രം ഇട്ടാലും എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ മുടിയിലുള്ളതൊക്കെ പോയി കിട്ടും. പിന്നെ നമ്മുടെ അറിയാലോ, ഹെയറിലിങ്ങനെ ഉലുവ നമ്മളങ്ങനെ പാക്കായിട്ട് അരച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട്, അതായത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ വെള്ളം ഉണ്ടല്ലോ, അത് മാത്രം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്കാൽപ്പിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ ഉലുവ ഇടുന്ന സമയത്ത് ആ വെള്ളത്തോട് കൂടിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറേ നമ്മൾ ചെയ്ത് നോക്കാറുണ്ട് ഓരോ കാര്യങ്ങൾ മുടിയിൽ. അങ്ങനെ എല്ലാം ചെയ്യുന്നത് ചിലപ്പോൾ നമ്മളതിൽ ആഡ് ചെയ്തിട്ടുള്ളതെല്ലാം നല്ലതായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്ക് ഹെയർ നല്ല ഫാസ്റ്റായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിന്ന് വരില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇട്ട് കൊടുത്താലും നന്നായിട്ട് തന്നെ മുടി വളരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒട്ടും മുടി വളർച്ച ഇല്ലാത്തവർക്കുള്ള ഒരു നല്ലൊരു പാക്കാണത് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു മാസത്തിൽ ഞാൻ പറഞ്ഞ പോലെ ആഴ്ചയിൽ ഒരു തവണ വെച്ച് ഒരു മാസം ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ഏതൊരു ഹെയറുകാർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണത് ഈ ഒരു പാക്ക്. അപ്പോൾ ചെയ്ത് നോക്കുക. നമ്മുടെ മുടിയിൽ കുളിക്കുന്നതിനും 20 മിനിറ്റ് മുന്നേ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വാഷ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.